dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പൊതുമേഖല, സ്വകാര്യ മേഖല, സഹകരണ മേഖലകളിലെ ബാങ്കുകളിൽ അക്കൗണ്ട് ഉള്ളവർ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കേരളത്തിലെ 57 ലക്ഷം അക്കൗണ്ടുകൾ KYC പുതുക്കൽ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ KYC update ചെയ്യുവാൻ സമയമായി എന്ന അറിയിപ്പ് റിസർവ് ബാങ്കും മറ്റ് ബാങ്കുകളും മെസ്സേജുകളായി ഇപ്പോൾ അക്കൗണ്ട് ഉടമകളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ ബാങ്കുകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തിലും KYC updation ക്യാമ്പുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. സെപ്റ്റംബർ 30 വരെയാണ് ക്യാമ്പുകൾ ഉള്ളത്. നിങ്ങൾക്ക് സ്വന്തം ബാങ്കിന്റെ ഏതെങ്കിലും ശാഖയിൽ ചെന്നോ അല്ലെങ്കിൽ ഈ ക്യാമ്പുകളിൽ ചെന്നോ അപ്ഡേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. KYC പുതുക്കാത്ത പക്ഷം പണം പിൻവലിക്കലടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മുടങ്ങുവാനും ഇതിടയാക്കും. നമ്മുടെ തിരിച്ചറിയൽ രേഖകളെല്ലാം അംഗീകരിച്ച ശേഷം ആരംഭിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടപാടുകളിലെ അപകട സാധ്യതകൾക്കനുസൃതമായി ഉയർന്ന അപായ സാധ്യത, ഇടത്തരം അപായ സാധ്യത, കുറഞ്ഞ അപായ സാധ്യത എന്നിങ്ങനെ അക്കൗണ്ടുകൾ ബാങ്കുകൾ തരംതിരിക്കാറുണ്ട്. ഉയർന്ന അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ 2 വർഷത്തിലൊരിക്കലും ഇടത്തരം അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ 8 വർഷത്തിലൊരിക്കലും തിരിച്ചറിയൽ രേഖകൾ പുതുക്കി അപ്ഡേറ്റ് ചെയ്യണം. അതേസമയം അപായ സാധ്യത കുറഞ്ഞ സാധാരണക്കാരുടെ അക്കൗണ്ടുകളിൽ 10 വർഷം കൂടുമ്പോൾ മാത്രമേ പുതുതായി രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള KYC updation ബാങ്കുകൾ നടത്താറുള്ളൂ. അക്കൗണ്ടുകൾ തുറന്നതിനോ കഴിഞ്ഞ തവണ തിരിച്ചറിയൽ രേഖകൾ പുതുക്കി നൽകിയതിനോ ശേഷം 10 വർഷം തികയുന്ന ശേഷമാണ് സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ KYC updation ബാങ്കുകൾ ആവശ്യപ്പെടുന്നത്. 10 വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും നിർബന്ധമായും KYC പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം പണം പിൻവലിക്കലടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ KS Pradeep നേരത്തെ മാധ്യമങ്ങളിലൂടെ അറിയിപ്പ് നൽകിയിരുന്നു. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് KYC കാലാവധി കഴിഞ്ഞവയായിട്ടുള്ളത്. KYC പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തിലെടുത്ത പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് KYC പുതുക്കലിൽ പിന്നിലുള്ളത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ബാങ്കുകൾ പ്രത്യേക ക്യാമ്പുകൾ വരെ KYC അപ്ഡേഷനായി നടത്തിവരുന്നത്. ജൂലൈ മാസം മുതൽ ആരംഭിച്ച ഈ ക്യാമ്പുകൾ സെപ്റ്റംബർ 30 വരെയാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ മൊബൈലിലേക്കും ഇപ്പോൾ KYC updation ക്യാമ്പുകളെക്കുറിച്ചുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടാകും. KYC പുതുക്കുന്നതിന് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളവർ ഇപ്പോൾ നടക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുത്തോ അല്ലെങ്കിൽ ബാങ്കുകളിൽ നേരിട്ടെത്തിച്ചേർന്നോ നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട KYC പുതുക്കാവുന്നതാണ്. പലരും ഇതൊരു വ്യാജ സന്ദേശമാണെന്ന് കരുതുന്നുണ്ട്. എന്നാൽ നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഔദ്യോഗിക അറിയിപ്പാണിത്. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും KYC പുതുക്കേണ്ടതില്ല. അക്കൗണ്ട് തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിലോ മറ്റ് കാര്യങ്ങളിലോ വന്ന മാറ്റങ്ങൾ ബാങ്കിനെ അറിയിച്ച് അപ്ഡേഷൻ നടത്തിയതിനു ശേഷം 10 വർഷം കഴിഞ്ഞെങ്കിലാണ് ഇപ്പോൾ KYC update ചെയ്യേണ്ടത്. നിങ്ങളുടെ വീടും മേൽവിലാസവും അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങൾ മാറിയെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഇനി പറയുന്ന ഏതെങ്കിലും ഒരു രേഖയുമായാണ് KYC അപ്ഡേഷന് പോകേണ്ടത്. Aadhaar card, voter ID card, NREGA job card, driving licence, passport, national population രജിസ്ട്രാറുടെ കത്ത്, ഇതിലേതെങ്കിലും ഒരു രേഖ മതിയാകും. ഇനി നിങ്ങളുടെ വീടും മേൽവിലാസവും അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങൾ മാറിയിട്ടില്ല എങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതിയാകും. ക്യാമ്പിൽ പങ്കെടുക്കാതെ നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിന്റെ ഏത് ശാഖയിൽ ചെന്നും KYC updation നടത്താവുന്നതാണ്. തിരിച്ചറിയൽ രേഖകൾ പുതുക്കുന്നതിന് സമയമാകുന്നതിന് മുൻപ് തന്നെ ചുരുങ്ങിയത് 3 തവണ ഇടപാടുകാർക്ക് അറിയിപ്പ് നൽകണമെന്നുണ്ട്. അതിലൊന്നെങ്കിലും കത്തുവഴിയായിരിക്കണമെന്നുണ്ട്. ഇത്തരത്തിൽ നിർദ്ദേശം വന്നിട്ടുള്ളവർ മാത്രം KYC updation ചെയ്യുക. നേരിട്ട് ഹാജരാകാതെ ആധാർ OTP അധിഷ്ഠിത eKYC സംവിധാനത്തിലൂടെ തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കാമെങ്കിലും പലപ്പോഴും സൈബർ തട്ടിപ്പുകാർ KYC updation എന്ന് പറഞ്ഞ് മൊബൈലിലേക്ക് ലിങ്ക് അയച്ച് പണം തട്ടുന്നതിനാൽ ഇക്കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. ഏറ്റവും സുരക്ഷിതം ബാങ്കിന്റെ ശാഖകളിൽ പോയി പുതുക്കുന്നതും ബാങ്കുകളുടെ ക്യാമ്പുകളിൽ പുതുക്കുന്നതുമാണ്. സൈബർ ഓൺലൈൻ തട്ടിപ്പുകാരും കള്ളപ്പണക്കാരും അവരുടെ പണം മറ്റുള്ളവരുടെ അക്കൗണ്ടുകളിലൂടെയാണ് പിൻവലിക്കുന്നത്. അതെല്ലാം കണ്ടെത്തുന്നതിനും തടയുന്നതിനുമായിട്ടാണ് നിശ്ചിത വർഷങ്ങളിൽ ഒരിക്കൽ യഥാർത്ഥ അക്കൗണ്ട് ഉടമകൾ തന്നെയാണ് ബാങ്ക് അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കുന്നതെന്ന് ബാങ്കുകൾക്ക് മനസ്സിലാക്കുന്നതിനായി KYC updation നടത്തിവരുന്നത്. അതിനാൽ 10 വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ അക്കൗണ്ടുകൾ KYC updation ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അക്കാര്യം പൂർത്തിയാക്കി ബാങ്ക് അക്കൗണ്ടുകൾ സജീവമായി നിലനിർത്തുക. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.